ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. ഡെയ്സി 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 ലലലലലാല. ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. ഡെയ്സി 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 ലലലലലാല. എവിടെ തിരിഞ്ഞാലും ഓർമ്മതൻ ഭിത്തിയിൽ ഒരു മുഖം മാത്രം, ഒരു ചിത്രം മാത്രം. ഡെയ്സി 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 ലലലലലാല. നിലവിലും ഉണർവിലും നിദ്രയിൽ പോലും ഒരു സ്വപ്നം മാത്രം, ഒരു ദുഃഖം മാത്രം. വ്യോമാന്തരത്തിലെ സാന്ധ്യനക്ഷത്രങ്ങൾ, വ്യോമാന്തരത്തിലെ സാന്ധ്യനക്ഷത്രങ്ങൾ, പ്രേമാർദ്രയാം നിന്റെ നീലനേത്രങ്ങൾ. ഡെയ്സി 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 ലലലലലാല. ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. കവിളത്തു കണ്ണുനീർ ചാലുമായി നീയൻ സവിധം വെടിഞ്ഞു. പിന്നെ ഞാനെന്നും തലയിലൻ സ്വന്തം ശവമഞ്ചമേന്തി, തലയിലൻ സ്വന്തം ശവമഞ്ചമേന്തി നരജന്മ മരുഭൂവിൽ അലയുന്നു നീളെ. ഡേസി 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 ലലലലലാല. ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. ഡേസി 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 ലലലലലാല.